ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 41, slokam 1, 2, 3. വ്രജേശ്വരശൗരിവചോ നിശമ്യ സമാവൃജന്നധ്വനിഭീതചേതാഃ നിഷ്പിഷ്ടനിശ്ശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധാഃ ത്വത്പാതിതം ഘോരപിശാചദേഹം ദേഹുർവിദൂരേഥ കുഠാരകൃത്തം. ത്വത്പീതപൂതസ്തനതച്ഛരീരാത് സമുച്ചലന്നുച്ചതരോ he ധൂമഃ. ശങ്കാമദാദാഗരവഃ കിമേഷഃ കിം ചാന്ദനോ ഗൗൽഗുലവോധവേതി.
വ്രജേശ്വരഃ ശൗരീവചഃ നിശമ്യ സമാവ്രജൻ അധ്വനി ഭീതചേതാഃ നിഷ്പിഷ്ട നിശ്ശേഷതരും നിരീക്ഷ്യ
കഞ്ചിത്
പദാർത്ഥം ശരണം ഗതഃ ത്വാം. നിശമ്യ ഗോപീ വചനാത് ഉദന്തം സർവേ അപി ഗോപാഃ ഭയ വിസ്മയ അന്ധാഃ ത്വത് പാതിതം ഘോര പിശാച ദേഹം ദേഹുഃ വിദൂരേ അഥ കുഠാര കൃത്തം. ത്വത് പീത പൂത സ്തന തത് ശരീരാത് ത്വത്പീതപൂതസ്തനതച്ഛരീരാത് സമുച്ചലൻ ഉച്ചതരഃ he ധൂമഃ ശങ്കാം അധാത് അഗരവഃ കിം ഏഷ കിം ചാന്ദനഃ ഗൗൽഗുലവഃ അഥവാ ഇതി. പദങ്ങൾ. ഹരേ കൃഷ്ണ.
പോന ദശകത്തിൽ പൂതനയോട് அந்த ഇത് பார்த்தோம், പൂതന മോക്ഷം ആയാச்சு. ഇനി അത് കഴിഞ്ഞുള്ള ഭാഗങ്ങളാക്കി ഇങ്ങ വരത്. ഇപ്പൊ 40-ാമത്തെ ദശകത്തിലെ 3-ാമത്തെ ശ്ലോകത്തിലും ചൊന്ന വസുദേവരും നന്ദഗോപരുമാ പാക്കറ. അപ്പോ വസുദേവർ നന്ദഗോപർட்ட சொல்றாராம், ഇഹ തേ കടകസീംനീ ച അനിമിത്ത ശതാനി സന്തി. உன்னோட இடத்துல இந்த கோகுலத்தை நிறைய அநிமித்தங்கள் துர்நிமித்தங்களெல்லாம் കാണறது, அதனால വേഗം പൊയ്ക്കോ அப்படின்னு ചൊല്ലി അനുപ്പിനാരൊല്ലി பார்த்தோம் இல்லையா? இங்க നന്ദഗോപർ சீக்கிரம் இங்க வர സമയത്തിലേക്ക് എന്താ പൂതനാമോക്ഷം എല്ലാം കഴിഞ്ഞ് വന്ന് பார்த்தான പൂതന കിടക്കാങ്ക വഴിയില്. ശൗര്യവചഃ നിശമ്യ, വസുദേവർ ചൊന്നതെല്ലാം കേട്ടുന്നത് വ്രജേശ്വരഃ നന്ദഗോപർ ഭീതചേതാഹ സമാവ്രജൻ അധ്വനി. ഭീതചേതാഹ ரொம்ப ഒരു ഭയത്തോടെ, മനസ്സിലൊരു ഭയം വന്നു കൊടുത്തു. അവരിപ്പടി ദുർനിമിത്തങ്ങൾ കേൾക്കறது ചൊന്നപ്പോ ഭയന്ത് സമാവ്രജൻ വേഗം തിരുമ്പി വர സമയത്തില് വഴിയിൽ വെച്ച് നിഷ്പിഷ്ട നിശേഷ തരും കഞ്ചിത് പദാർത്ഥം നിരീക്ഷ്യ. വഴിയിൽ ഇന്നൊരു സാധനം കിടക്ക്, മരങ്ങളെല്ലാം ഉടഞ്ച് നല്ല തൂൾ തൂള പൊടി പൊടിയാ കിടക്ക്, ഇതെന്ന വസ്തുവാക്കും இப்படி കിടക്കുന്നും അവർക്ക് തെരിയറതില്ലേ. ത്വാം ശരണം ഗതഹ, ഭഗവാനെ ഒന്നും ആപത്തൊന്നും ഉണ്ടാകപ്പെടാതെ, അവരാപത്തുണ്ടാക്കും എന്ന് ചൊന്നാരേ, ആപത്തൊന്നും ഉണ്ടാകപ്പെടാതെ അപ്പടിന്ന് വലിയ പ്രാർത്ഥന പണിക്കറ എന്താ നന്ദഗോപർ. സർവേ അപി ഗോപാഹ ഗോപീ വചനാത് ഉദന്തം നിശമ്യ. അപ്പൊ സർവേ അപി ഗോപാഹ, എല്ലാ ഗോപന്മാരും അതേമാതിരി ഗോപസ്ത്രീകളും എന്നെല്ലാം നടന്നതോ അതെല്ലാം ചൊല്ലറ. അതെല്ലാം കേട്ട് ഭയവിസ്മയാന്ധാഹ, ഭയവും വന്നതാം, അതോട് ആശ്ചര്യവും വിസ്മയം, ரொம்ப അത്ഭുതമായിരിക്കേ அப்படின்னு நினைச்சுக்கிறார. എന്നാ ഇതൊന്നും தெரியாதക്ക് அங்கேருந்து വസുദേവർ ചൊന്നാർ, ആപത്ത് വരപ്പോறது ദുർനിമിത്തം തെരിയറത് அப்படின்னு சொன்னார். இந்த വസുദേവർ ഏതാവത് ഋഷിയാക്കുമാ, ഇനി വരപ്പോറ കാര്യങ്ങളിൽ അവർക്ക് തെരിയറത് அப்படின்னு ഒരു പക്കം ആശ്ചര്യം തോന്നിത്താം. இப்படி ആയുടുത്തെ കുഴന്തയ്ക്കൊന്നും ആഹലിയിൽ ഒരു ഭയവും വന്നതാം. ത്വത്പാദിതം ഘോരപിശാചദേഹം, ഭഗവാനാക്കും എന്താ ഭീകരരൂപത്തെ വധം പണ്ണിനാർ അല്ലാട്ടാ ഇല്ലായ്ക്ക് ആക്കിനാർ. அப்படின்னு இந்த பெரிய പിശാച്യமான ഒരു ശരീരം, ഘോര പിശാചദേഹം, ரொம்ப பெரிசாவும் இருக்கு, பார்த்தா പൈശാചികമായിരിക്കപ്പെട്ട ഇപ്പടി ഒരു ശരീരം ഉള്ള ആള് ഭഗവാനുക്ക് എന്നെ பண்ண முடியும்? சின்ன குழந்தை 10 നാൾ കൂടി ആഹർലേ. അഥ കുഠാരകൃത്തം. அதுக்கப்புறம் വിദൂരേ ദേഹുഹു, കുഠാരം കൊടാലി, ആക്സ് എടുത്തുന്നു തന്നെ ഇതാ ശരീരത്ത് തൂക്കി നിന്നും പോകാൻ முடியாது. அந்த ஆக்ஸ் എടുത്തുകൊണ്ട് வந்து ഓരോ പീസ് പീസാ ഓരോ ഭാഗമാ இந்த മരങ്ങളെല്ലാം இப்படி മുറിച്ച് മുറിച്ച് കൊണ്ടുപോവാ. വലിയ മരം എഴുതാൻ அப்படியே പൂരാവും എടുത്തുകൊണ്ട് പോകാൻ முடியாது இல்லையா? சின்ன சின்னதா கட் பண்ணிட்டு തന്നെ കൊണ്ടുപോകാൻ முடியும். അതേമാതിരി ചിന്ന ചിന്ന പീസാ, അത്ര വലിയ ശരീരമായിരുന്നതാ, അതിനാൽ ചിന്ന ചിന്ന പീസാ അതെടുത്ത് കട്ട് பண்ணி ദൂരെ കൊണ്ടുപോറ. എന്നിട്ട് അങ്ക വെച്ചാക്ക എരിവിട പോറ. ത്വത്പീത പൂതസ്തനതച്ഛരീരാത്, ഭഗവാൻ அந்த പൂതനയോട് ശരീരത്തിലേന്ത് അല്ലാട്ട് അവളോട് സ്തനങ്ങളിലേന്ത് ഇഴുത്ത് കുടിച്ചാൽ പാലില്ലാത്ത ഒരു സ്തനത്തെയാകും ഭഗവാനിക്ക് വായിൽ വെച്ച് കൊടുത്ത, അതിൽ വേറെ വിഷത്തെ പുരട്ടി. ആനാ അതിലേന്ത് ഭഗവാൻ എന്നത്തെ കുടിച്ചാൽ അവളോട് ശരീരത്തിലിരിക്കപ്പെട്ട ഏറ്റവും പുനിതமான ഏറ്റവും പാവനமான അന്ത ജീവന് തൻകിട്ടൊക്കെ ഇഴുത്തുന്നത്. സമുച്ചലൻ ഉച്ചതരഹ, அதனால அந்த சரீரத்துக்கு என்னாச்சு? ശരീരം இப்போ அந்த நல்ல ജീവൻ വെളിയിல പോച്ച് ഭഗവാനോട് அந்த സ്പർശത്തിനാലെയും ഭഗവാനുക്ക് പാല് കൊടുക്കണ ഒരു തായോട് ഭാഗത്തിൽ നിന്നെന്തല്ലോ പാത്ത് ചെയ്ത വിഷമാക്കും കൊടുത്താങ്கிறതാനാ കൂടി ഒരു തായ് മാതിരിയല്ലോ വന്നാൽ ഇപ്പൊ ഭഗവാൻ അന്ത പൂതനയ്ക്ക് മോക്ഷം കൊടുക്കാറുന്നുള്ളതാക്കും. ഇപ്പൊ എരിയ വിടർത്തെ നിറയെ പുക വറത. ധൂമഹ ഉച്ചതരഹ, ധൂമഹ പൊഹൈ, ഉച്ചതരഹ നിറയെ ഒശന്ത് പോറതാം പൊഹൈ. ഏഷഹ ആഗരവഹ കിം, അതില് അന്ത പൊങ്കപ്പെട്ട ഇതില് എന്നതെന്നാ ആഗരവഹ അഗുരു അഖിൽ, അഖിൽ ചൊല്ലി இந்த സാമ്പ്രാണിയില് 8 എണ്ണം പോട്ടക്കും സാമ്പ്രാണി പണ്ണുവ. അതില് മെയിനാ വരപ്പെട്ട ഒന്നാക്ക അഖിൽ, ഒരു മരത്തോട് തോലക്ക് അന്ത അതോട് വാസന മാതിരി ഇരിക്കാം. കിം ചാന്തനഹ, ചന്ദനത്തോട് വാസന ഇരിക്കാം. അഥവാ ഗൗൽഗുലവഹ ഗുഗ്ഗുലു, അതും ഇതെല്ലാം അഷ്ടദ്രവ്യങ്ങൾ ഇത് പോടപ്പെട്ടതാക്കും. അകിൽ, ചന്ദനം, ഗുഗ്ഗുലു ഇതെല്ലാം പോട്ടാൻ തന്നെ നല്ല വാസന വരും. ഇതെല്ലാം അന്ത പൂതനയോട് ശരീരം എരിയ വിട്ടപ്പോ അതിലേന്ത് മേലെ വറതാ. ഇത് ശങ്കാം അതാത്. എല്ലാവർക്കും അതിശയമായിരിക്കാം. സാധാരണ ഒരു ശരീരത്തെ എരിയ വിട്ടാനാ ரொம்ப ദുർവാസനയായിരിക്കും. அந்த മാംസം എരിഞ്ച് അതിലേന്ത് വരപ്പെട്ട പുകയ്ക്കും ഇതുക്കും എല്ലാം ரொம்ப ദുർവാസനയായിരിക്കും. അതേമാതിരി മുടി കരിയறது, നഖം കരിയறது എല്ലാം പറഞ്ഞ് ரொம்ப ദുർവാസനയായിരിക്കും. ഇങ്ങനെ என்னன்னா அப்படி ஒரு வாசனையா இருக்கும். എന്നത്തിனாலங்கிறது அடுத்த ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.